ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. കൃഷ്ണനെ വരച്ചുകൊണ്ട് വൈറലായ ആ, ഒരു വ്യക്തിയാണ് jassna salim. Jasna സലീമിനെ കുറിച്ച് ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പം ആ, ചില ആളുകൾ jassna സലീമും ധന്യയും ഒന്നാണെന്ന് പറഞ്ഞ് നടക്കുന്നതായിട്ട് ഞാൻ കണ്ടു. ഈ ധന്യയും jassna സലീമും രണ്ടും രണ്ടാണ്. ഇപ്പോൾ jassna salim ആ, പിന്നെ തട്ടം ഉപേക്ഷിച്ചിരിക്കുകയാണ്, ഇസ്ലാം മതത്തിൽ നിന്ന് മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞ് ആ, ആളൊരു ചാനലിൽ പിന്നെ എന്താ അഭിമുഖം കൊടുക്കുന്നതായിട്ട് കണ്ടു. അപ്പോൾ എനിക്കും ഒന്ന് പ്രതികരിക്കണമെന്ന് തോന്നി. കാരണം ഞാനൊരു ആ, വ്യക്തിയെ മാത്രം ആ, ഞാൻ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇസ്ലാം മതത്തിൻ്റെ കാര്യങ്ങളാണെന്ന് പറയുന്നുണ്ട്, ശരി തന്നെയാണ്. പക്ഷേ ഒരു വ്യക്തിയെ മാത്രം എടുത്തുകൊണ്ട് ഞാൻ വീഡിയോ ചെയ്യുന്നില്ല. പല കാര്യങ്ങളും ഉണ്ട് അതിൽ, പല രൂപത്തിൽ. പക്ഷേ വീഡിയോ ചെയ്യുന്ന ആളുകളുടെയൊക്കെ പേര് മുസ്ലിം എന്ന് മാത്രമേ, ആ, മുസ്ലിം എന്ന നാമം മാത്രമേ അതിലുള്ളൂ. അല്ലാതെ ജസ്ന ചെയ്യുന്നത് പോലെ എല്ലാ പള്ളികളുടെ മുന്നിൽ ചെന്ന് സെൽഫി എടുത്ത് വീഡിയോ ആക്കി, അല്ലെങ്കിൽ അമ്പല നടയിൽ പോയി കേക്ക് മുറിച്ച് ആ, അവിടെ ഒരു വിവാദ നായികയായ ഒരു വ്യക്തിയല്ല ധന്യ. എവിടെയോ കിടക്കുന്നു, ആരും അറിയപ്പെടാത്ത ഒരു സ്ഥലത്തിൽ കിടക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഞാൻ എൻ്റേതായ ഇഷ്ടപ്രകാരം എൻ്റേതായ മതവിശ്വാസത്തിൽ ഉറച്ചു വിശ്വസിച്ചുകൊണ്ട് ആ, പിന്നെ മറ്റുള്ള മതത്തെ ബഹുമാനിച്ചുകൊണ്ട് പോകുന്നൊരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇനിയും ആ, നല്ല നല്ല രീതിയിൽ വർഗീയത, ആർക്കും വർഗീയതയോ വിവാദമോ ഇല്ലാത്ത രീതിയിൽ പോകാനാണ് എനിക്കും താല്പര്യം. അങ്ങനെയുള്ള വീഡിയോസാണ് എൻ്റെ ചാനലുകളിൽ ഉണ്ടാവുക, നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണും. പക്ഷേ ആ, ഒരു മുസ്ലിമായ ആളുകളുടെ പേരിൽ വീഡിയോ ചെയ്തോ അല്ലെങ്കിൽ മുസ്ലിം മതത്തിൻ്റെ കാര്യത്തിൽ ഞാൻ ഇടപെടുകയോ അല്ലെങ്കിൽ അവരുടെ ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ച് ഞാൻ ഒരുപാട് പിന്നെ ഞാനായിട്ട് ഇൻവോൾവ് ആയിട്ട് അങ്ങനെ അതിനെക്കുറിച്ച് അങ്ങനെ സംസാരിച്ച് അല്ലെങ്കിൽ പള്ളികളിൽ പോയി പിന്നെ എന്താ വി വി ഐ പി ആയിട്ട് നിന്ന് ഉദ്ഘാടനം ചെയ്യുക, അങ്ങനെയുള്ളതൊന്നുമല്ല. സാധാരണ ഒരു സ്ത്രീയാണ് ഞാൻ. തട്ടുകടയിൽ രാവിലെ ഉണ്ണിയപ്പവും ഉച്ചയ്ക്ക് ഊണും ഒക്കെ ആയി അങ്ങനെ ഒരു ആ, പിന്നെ അധ്വാനിച്ച് ജീവിക്കുന്നൊരു കൂട്ടത്തിലാണ്. അപ്പോൾ എനിക്ക് ആ, പറയാൻ പറ്റുന്ന രീതിയിലുള്ള വീഡിയോസ് ആണെങ്കിൽ ഞാനത് എല്ലാവരുടെ മുന്നിലേക്കും എത്തിക്കും. അപ്പോൾ ഇങ്ങനെ പറ ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ ഞാനൊന്ന് ഷെയർ ചെയ്തതാണ്. കാരണം ഒരു വീഡിയോ ചെയ്തു എന്ന് വിചാരിച്ചിട്ട് അത് ആർക്കും ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിയിലേ തന്നെ വീഡിയോ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ മറ്റുള്ളവരെ വിവാദത്തിലേക്ക് നയിക്കുക, പിന്നെ അവരെ തെറി പറയുക, അല്ലെങ്കിൽ അവരെ വാശി പിടിപ്പിക്കുന്ന രീതിയിൽ സംസാരിക്കുക, അങ്ങനെയൊന്നും തന്നെ ചെയ്തിട്ടില്ല. എനിക്കിഷ്ടമുള്ള കാര്യങ്ങൾ തന്നെ ഷെയർ ചെയ്യുന്നു. അത് ഉൾക്കൊള്ളുന്നവരാണ് ഇത്രയും സബ്സ്ക്രൈബറായിട്ട് എൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ ജസ്നയും ധന്യയും ഒന്നാണോ എന്ന ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഞാനിവിടെ കൊടുത്തിരിക്കുന്നത്. കാരണം ജസ്ന മുസ്ലിം മതം ഉപേക്ഷിച്ചു, പക്ഷേ മതം വിടാത്ത ധന്യ എന്ത് വഴിച്ചു? ധന്യ ധന്യൻ്റേതായ രീതിയിൽ വീഡിയോ ചെയ്ത് പിന്നെ മറ്റു മത മതത്തിൻ്റെ കാര്യങ്ങളും അല്ലെങ്കിൽ മറ്റു മതമായ ഇപ്പം ഞാൻ കൂടുതൽ ചെയ്യുന്നത് ഇസ്ലാം മതത്തിനെ കുറിച്ചിട്ടാണ്. ഇസ്ലാം മതത്തിനെ കുറിച്ച് ചെയ്യാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്ത ഒരുപാട് സമയങ്ങൾ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. ആ സമയത്തൊക്കെ എൻ്റെ വീടിന് ചുറ്റുമുള്ള ആളുകൾ പോലും എനിക്കൊരു ഡ്രസ്സോ അല്ലെങ്കിൽ എനിക്കൊരു ചെരുപ്പോ എനിക്കൊരു പൊട്ടോ എനിക്കൊരു കമ്മലോ വാങ്ങി തന്നിട്ടില്ല. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരൻ, അതായത് എൻ്റെ ഫ്രണ്ട്സാണ് എനിക്ക് അവർ അവർ ജസ്റ്റ് ഒന്ന് യൂസ് ചെയ്തിട്ടുണ്ടേ ഉള്ളൂ. അവരുടെ അച്ഛൻ്റെയും അമ്മൻ്റെയും ഒക്കെ അച്ഛനും അതായത് ഉപ്പയും ഉപ്പയൊക്കെ ഗൾഫിലായിരിക്കും. അപ്പോൾ അവർ വരുമ്പോൾ നിറയെ ചോക്ലേറ്റ്സോ അല്ലെങ്കിൽ പിന്നെ പേൻ പെൻസിലോ പേനയോ റബ്ബറോ കട്ടറോ അല്ലെങ്കിൽ അവർ യൂസ് ചെയ്ത പിന്നെ ചെരുപ്പോ ഡ്രസ്സോ ഒക്കെ എനിക്ക് തരും. അപ്പോൾ അതൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. കാരണം ഞങ്ങളുടെ അവിടെ ഒരു വേർതിരിവില്ല. പത്താം ക്ലാസ് വരെയും ഞാൻ ഹിന്ദുവാണ്, ഞാൻ മുസ്ലിമാണെന്ന് ഞങ്ങൾ പഠിച്ചിട്ടേ ഇല്ല. പക്ഷേ പത്താം ക്ലാസ്സിലെ എസ് എസ് എൽ സിക്ക് നമ്മൾ എഴുതുന്ന സമയത്താണ് കാസ്റ്റിൻ്റെ ഒരു ഓപ്ഷൻ വന്നത്. അപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്നത് എൻ്റെ ജാതി എന്താണെന്നും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ജാതി എന്താണെന്നും അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്. അവൾ ജസ്റ്റ് തട്ട് ഇട്ടിട്ട് വരുന്നു, ഞാൻ തട്ടുവിടാതെ പൊട്ട് വെച്ചിട്ട് വരുന്നു, അങ്ങനെയാണ്. പിന്നെ അവർക്ക് ദൈവമില്ല, ഞങ്ങൾക്ക് ദൈവമുണ്ട്. അങ്ങനെ രീതിയിലായിരുന്നു ഞങ്ങൾ പോയിക്കൊണ്ടിരുന്നത് കുട്ടികളായിരിക്കുന്ന സമയത്ത്. അല്ലാതെ ഇന്നത്തെ പോലെ ഇങ്ങനെ വർഗീയതയും വിവാദങ്ങളൊന്നും ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു കേട്ടോ, സത്യം പറയണത്. ഇപ്പോഴാണ് ഇങ്ങനെ എന്തെങ്കിലും ഒരാളിനെ കുറിച്ചൊരു ജസ്റ്റ് ഒരു മുസ്ലിമായ ഒരാളിനെ കുറിച്ച് വീഡിയോ ചെയ്യുമ്പോഴേക്കും ഞാൻ വർഗീയവാദിയായി, അല്ലെങ്കിൽ ഞാൻ പർദ്ദയ്ക്കുള്ളിൽ കയറാനായി എന്നൊക്കെ പറഞ്ഞിട്ട് ഉള്ള വർത്തമാനങ്ങൾ വരുന്നത്. എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത്? ഇസ്ലാം ഇസ്ലാമിനെ കുറിച്ച് പറയുന്ന പറഞ്ഞ നമ്മളാണ് തമ്മിൽ തല്ലിക്കുന്നത്. നമ്മളെല്ലാവരും സഹോദരി സഹോദരി സഹോദരന്മാരായിട്ട് പോകണം, ഒരു പ്രശ്നമില്ലാതെ പോകണം എന്നുള്ളൊരു ഒരു ഒരു ഇതിലാണ് മതസൗഹാർദ്ദത്തിലുള്ള വീഡിയോയൊക്കെയാണ് ഞാൻ കൂടുതലും ചെയ്യുന്നതും ആഗ്രഹിക്കുന്നതും. അപ്പോൾ അല്ലാതെ ഇതുപോലെയുള്ള ജസ്ന സലീമിനെ പോലെയുള്ള ആളുകളെ പോലെയല്ല എൻ്റെ ലൈഫും എൻ്റെ ജീ എൻ്റെ വീഡിയോസൊക്കെ. പിന്നെ കൃഷ്ണനെ വെച്ച് കൃഷ്ണനെ വരച്ചു ഒരുപാട് പൈസ ഉണ്ടാക്കി എന്നൊക്കെ ആൾക്കാർ പറഞ്ഞു. ശരിയാണ്, അത് അവളുടെ കഴിവായിരിക്കാം. അവൾ വരയ്ക്കുന്നതിനുള്ള ഒരു വരുമാനം അവൾക്ക് കിട്ടി. അവൾക്ക് ഒരു കണ്ണനെ വരയ്ക്കുന്ന ഒരു വരുമാനം എത്രയാണോ അത് കിട്ടി. അവൾ അധ്വാനിച്ചു, അവൾ വീട് വെച്ചു. നമ്മളെന്തിനാണ് നീ അങ്ങനെ ചെയ്തില്ലേ, നീ ഇങ്ങനെ ചെയ്തില്ലേ എന്നിട്ട് അവളെയും കുറ്റപ്പെടുത്താൻ പോകേണ്ട ആവശ്യമില്ല. അവൾക്ക് താല്പര്യം ഇല്ലെങ്കിൽ അവൾ പൊക്കോട്ടെ. ഇപ്പം അൻസാരി ഉസ്താദ് പറയുന്നത് നിങ്ങൾ കണ്ടില്ലേ? വേണമെങ്കിൽ അതൊന്ന് കേൾക്കാം.
എൻ്റെ ഉമ്മ കുടുംബം ഫുള്ള് ബാൻ ചെയ്തതാ ഈ ഹൗസ് വാമിങ്ങിന്. ആരും വരില്ല, ഒരു ഒരുപാട് ആൾക്കാർ വരില്ല ഈ ഒരു വീട്ടിൽ കൂടൽ. നമ്മൾ വിളിക്കല്
അതായത് കുടുംബക്കാരും വരില്ല ഈ ഒരു കാരണം കൊണ്ടിട്ടാണോ?
കാരണം കാരണം കണ്ണനെ വരച്ച് അതിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് വീട് വെച്ചപ്പം അത് അവർക്ക് ശരിയായിട്ട് തോന്നിയില്ല. പക്ഷെ എന്റെ മനസാക്ഷിയുടെ മുമ്പിൽ.
തുടക്കത്തിലേ പറയാം, ഇതാർക്കുമുള്ള മറുപടിയല്ല, ആരെ വിമർശിക്കാൻ വേണ്ടി മതമല്ല. കമന്റ് ബോക്സിൽ എന്തിനാണ് ഇവർക്കൊക്കെ മറുപടി പറഞ്ഞ് ഇവരെ പോപ്പുലർ ആക്കുന്ന ചോദ്യം ചോദിക്കാൻ നിൽക്കുന്നവരോട് ആദ്യമേ പറയാം, വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക. ഇത് ചിന്തിക്കുന്ന സമൂഹത്തിനിടയിൽ സ്പർദ്ധ ഉണ്ടാകാതെ എല്ലാവരും സമത്വ ഭാവനയോടെ പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടി പറയുന്ന കാര്യമാണ്.
ഞാൻ അങ്ങനെ ചിന്തിക്കുന്ന ആളാണ്, സമത്വമായി പോകണമെന്ന്.
നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ലോകത്തിന് ഏത് കോണിൽ പോയാലും നമ്മൾ ജീവിക്കും. നമ്മൾ ജീവിക്കാൻ പഠിച്ചവരാണ് സുഹൃത്തുക്കളെ.
അതെ,
ഓരോ കാലഘട്ടത്തിലും എന്താണോ വിപണന മൂല്യം എന്ന് നോക്കിയിട്ട് ആ സാധനം മാർക്കറ്റിലേക്ക് ഇറക്കി വിടുന്നവരാണ് നമ്മൾ. ഇപ്പൊ നിലവിൽ വിപണന മൂല്യമുള്ള സാധനം എന്താ അറിയാം? ഒരു പണിക്കും പോകണ്ട, ഒരു മൊബൈലുണ്ട്, നെറ്റ് റീചാർജ് ചെയ്താൽ രണ്ട് സമൂഹങ്ങളെ അവർക്കിടയിൽ സ്പർദ്ധ ഉണ്ടാക്കുകയും ഒരു വിഭാഗത്തെ അനുകൂലിക്കുകയും മറ്റൊരു വിഭാഗത്തെ പ്രതികൂലിക്കുകയും ചെയ്യുന്ന രൂപത്തിൽ നിൽക്കുകയാണെങ്കിൽ ഒരു വിഭാഗത്തിന്റെ ഗുണങ്ങളും നേട്ടങ്ങളും ഒക്കെ ആസ്വദിച്ച് സുഖസുന്ദരമായി നാട്ടിൽ ജീവിക്കാൻ പറ്റും. അതിന്റെ ഇന്ന് ജീവിക്കുന്ന ഉദാഹരണമാണ് ആരിഫ് ഹുസൈൻ മുതൽ ഇങ്ങോട്ട് ജാമ്യത തുടങ്ങി നിരവധി ആളുകളുണ്ട്. അവരൊക്കെ ശിഥിലീകരിച്ച മുറിയിലിരുന്ന് ഈ യൂട്യൂബ് വഴി വിദ്വേഷം പ്രചരിപ്പിച്ച് ജീവിക്കുന്നവരാണെന്ന് ഞാൻ പറയാൻ നിങ്ങൾക്കറിയാം. നോക്കൂ നിങ്ങൾ, ഇവിടെ ഈ പെൺകുട്ടി പറഞ്ഞൊരു കാര്യം നമ്മളൊന്ന് ശ്രദ്ധിച്ചു നോക്കി. ഞാൻ കൃഷ്ണനെ വരച്ചതിന്റെ പേരിൽ എന്റെ കുടുംബം എന്നെ ബഹിഷ്കരിക്കുന്നു, അവരെന്നെ ചീത്ത വിളിക്കുന്നു, അവരെന്നെ മോശമാക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ നാട്ടിൽ എന്റെ പ്രിയപ്പെട്ട സഹോദര സമുദായത്തിൽപ്പെട്ടവർ ചിന്തിക്കുന്നത് എന്താ?
കണ്ടില്ലേ, ഞങ്ങളൊക്കെ ഏറെ ആദരിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട കൃഷ്ണനെ വരച്ചതിന്റെ പേരിൽ ആ പെൺകുട്ടിയെ ഇവരെല്ലാവരും കൂടി ഹറാസ് ചെയ്യാം.
കൃഷ്ണൻ.
നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവില്ലേ?
ആ ചിന്തിച്ചു, ഞാൻ ചിന്തിച്ചു.
എങ്കിൽ നിങ്ങൾക്ക് ചിന്തിക്കാൻ വേണ്ടി ഒരു കാര്യം പറയാണ്. ഈ കൃഷ്ണ കൃപാസാഗരം എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവാരാണ്? ആ ആരുടേതാണ് ആ കവിതാ സമാഹാരം? യൂസുഫ് അലി കേച്ചേരിയാണ്. നമ്മുടെ മലയാളത്തിലെ മഹാനടനാണ് മമ്മൂട്ടി. പല്ലാവൂർ ദേവനാരായണൻ മുതൽ ഇങ്ങോട്ട് അറക്കൽ മാധവനുണ്ണി അടക്കമുള്ള ഹൈന്ദവ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച പ്രതിഭാശാലിയായ ഒരു കലാകാരനാണ്. ഇപ്പൊ മമ്മൂട്ടിനെ ആണെങ്കിലും യൂസുഫ് അലി കേച്ചേരിനെയൊക്കെ ആണെങ്കിൽ അവരെ ആരെങ്കിലും ചീത്ത വിളിക്കാറുണ്ടോ? അവരെ ആരെങ്കിലും മോശപ്പെടുത്താറുണ്ടോ?
ഇല്ല ഇല്ല,
അവരൊക്കെ ഇസ്ലാം നാമധാരികളായിരിക്കെ തന്നെ ഈ ജനാധിപത്യ രാജ്യം ഇവിടുത്തെ ഭരണഘടന അവർക്ക് കൊടുക്കുന്ന അവകാശമുണ്ട്. ഒരു മതവിശ്വാസി അല്ലെങ്കിൽ ഒരു മതത്തിന്റെ പേര് സ്വീകരിച്ച ഒരാൾ ആണ് എന്നതുകൊണ്ട് പൂർണ്ണമായിട്ടും ആ മതത്തെ അനുധാവനം ചെയ്ത് മതത്തിന്റെ നിയമങ്ങളെല്ലാം അംഗീകരിച്ചേ പോകാൻ പാടുള്ളൂ എന്ന വ്യവസ്ഥയൊന്നുമില്ല. ഇവിടെ ഏതൊരു മനുഷ്യനും ഏത് രൂപത്തിൽ അയാൾക്ക് വിശ്വാസിയാകാം, അയാൾക്ക് സ്വതന്ത്രനാകാം, ഏത് രൂപത്തിലും ജീവിക്കാം. അത് അവരൊക്കെ ഫോളോ ചെയ്യുന്നു. എന്നാൽ സിനിമയോ മറ്റു ഡാൻസോ മറ്റു പാട്ടോ വന്നിട്ട് ഞങ്ങൾ അതിനൊന്നും ഫോളോ ചെയ്യുന്നില്ല. എന്റെ വ്യക്തിപരമായിട്ടുള്ള കാര്യം പറഞ്ഞാൽ ഞാനത് ഫോളോ ചെയ്യുന്നില്ല, എനിക്ക് അങ്ങനെയും ജീവിക്കാം. അങ്ങനെ അങ്ങനെ അങ്ങനെയല്ല. ഒരു മുസ്ലിം നാമധാരി ആയിക്കൊണ്ട് തന്നെ അയാൾ കലയെയും കവിതയൊക്കെ സ്നേഹിക്കുകയും അയാൾ ആടുകയും പാടുകയും അഭിനയിക്കുകയും ചെയ്യുന്നു. അയാൾക്ക് അങ്ങനെയും പോകാം. ഈ രാജ്യത്ത് അതിനൊക്കെ പറ്റും. ഇവരെ നമ്മൾ ആരെങ്കിലും, ഇപ്പൊ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ഇസ്ലാം വിമർശനങ്ങൾക്ക് മറുപടി പറയുന്ന ഒരു എളിയവനാണ്. എപ്പോഴെങ്കിലും ഈ പറയുന്ന പെൺകുട്ടിക്ക് ഞാനൊരു മറുപടി പറഞ്ഞാൽ നിങ്ങൾ കാണണോ? ആ പെൺകുട്ടി വരച്ചതിന്റെ പേരിൽ, ആ പെൺകുട്ടി റീൽസ് ചെയ്തതിന്റെ പേരിൽ, അതിന്റെ പേരിൽ അതിന്റെ ആവശ്യം അതൊക്കെ അവർക്ക് ഫണ്ടമെന്റൽ റൈറ്റ്സ് ഉണ്ട്, അവർക്ക് അതൊക്കെ ചെയ്യാം, നമ്മൾ ആരും പറഞ്ഞിട്ടില്ല. പക്ഷേ സമൂഹം പ്രതികരിക്കേണ്ടി വന്നൊരു സാഹചര്യം എന്താണ്? അവിടെയാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയുടെ പ്രസക്തി നിങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്നത്. ഈ പെൺകുട്ടിക്കെതിരെ സമീപകാലത്ത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ കയറിയതിന്റെ പേരിൽ കലാപാഹ്വാനത്തിന് കേസ് കൊടുത്തു.
കേസ് കൊടുത്തു, വായത്തി വെച്ചു.
നിങ്ങളൊക്കെ വാർത്തയിൽ വായിച്ചാണല്ലേ?
അപ്പം ജസ്നയ്ക്കെതിരെ ഒരു കലാപാഹ്വാനത്തിന് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് എന്ത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞങ്ങൾ ഇപ്പം അമ്പലങ്ങളിൽ കയറുമ്പോൾ ഞങ്ങൾ ഈ ഇറച്ചി മീനൊന്നും കഴിക്കാറില്ല. അപ്പോൾ ഈ മുട്ടയിൽ അല്ല ഈ കേക്കിൽ എന്തായാലും മുട്ടയുണ്ടാവുമല്ലോ, മുട്ടയുടെ അംശം ഉണ്ടാവും. അപ്പോൾ അതിനെ എടുത്തിട്ട് ആ ഒരു അമ്പലം നടൻ്റെ അല്ലെങ്കിൽ ഏതൊരു കോണിൽ വെച്ചിട്ട് കേക്ക് മുറിച്ചാലും ഏതൊരു ബുദ്ധിയുള്ള ആളുകളും അത് സമ്മതിക്കില്ല. അപ്പോൾ അത് നമുക്ക് ഇഷ്ടമല്ലാത്തൊരു കാര്യങ്ങളായിരുന്നു അത് ചെയ്തത്. അപ്പോൾ അത് പ്രശ്നമായി. അപ്പോൾ ആൾക്കൂട്ടത്തിൽ പ്രശ്നങ്ങളായി. അങ്ങനെ ആൾക്കാ അങ്ങനെ ആൾക്കൂട്ട വിചാരണ പോലത്തെ ഒരു പ്രശ്നം ഉണ്ടായിട്ട് അവിടെ കേസായി. അങ്ങനെയൊന്നും ധന്യ ചെയ്യുന്നില്ല. ധന്യ അങ്ങനെ ആൾക്കൂട്ട വിചാരണയോ അല്ലെങ്കിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല. പക്ഷേ അങ്ങനെ ഒരു ഒരു രീതിയിൽ നമ്മളെ പിന്നെ വേട്ടയാടുന്ന കുറച്ച് ആളുകളെ ഞാൻ കണ്ടിരുന്നു. നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ വീഡിയോ ചെയ്യാം, പക്ഷേ ജെനുവിൻ ആയിരിക്കണം. ആ വീഡിയോ ചെയ്യുമ്പോൾ അത് ജെനുവിൻ ആയിരിക്കണം. നിങ്ങൾക്ക് നമ്മുടെ കടയിലേക്ക് വരാം, നമ്മുടെ കാര്യങ്ങൾ നോക്കാം, അത്രയേ ഉള്ളൂ. ഞാനിപ്പം ഞാൻ അത് ചെയ്യേണ്ടത് ഞാൻ ഇത് ചെയ്യേണ്ടത് കൊണ്ട് കുട്ടിപ്പാടി നടക്കണമെന്നില്ല. നമുക്ക് പറ്റുന്ന രീതിയിൽ നമ്മളെ പിന്നെ മരണം വരെ അധ്വാനിച്ച് ജീവിച്ച് പോകണം എന്ന് തന്നെയാണ് ആഗ്രഹം. അല്ലാതെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തിയും തെറി വിളിച്ചും പിന്നെന്താ പറയുക അവരെ ചവിട്ടി താഴ്ത്തിയും അവരെ കരയിപ്പിച്ചുകൊണ്ടുള്ള പൈസയൊന്നും എനിക്ക് വേണ്ട. ഞാൻ നല്ല രീതിയിൽ പോകാൻ തന്നെയാണ് ഞാൻ ചിന്തിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ജസ്ന ചെയ്യുന്ന കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ ആയതുകൊണ്ടാണ് ജസ്നയെ എല്ലാവരും വെറുക്കപ്പെടുന്നതും വെറുക്കപ്പെടുന്നത്. പിന്നെ അത് മാത്രമല്ല, ഒരു കൃഷ്ണനെ വരച്ചത് കൊണ്ട് ആ കിട്ടിയ പൈസ കൊണ്ട് വീട് വെച്ചു എന്ന് പറയുമ്പോൾ അത് ഒരു ഭാഗത്തെ ആളുകളെ മാത്രം പിന്നെ സോപ്പിട്ട് സംസാരിക്കണ പോലെ തോന്നിയില്ലേ? തോന്നി. പക്ഷെ ഞാനും അങ്ങനെയല്ല, ഞാൻ അങ്ങനെയല്ല സംസാരിക്കുന്നത്. ഞാൻ എൻ്റെ ഫാമിലി കാര്യങ്ങളോ അങ്ങനെ പറയേണ്ട കാര്യങ്ങളാണെന്ന് വെച്ചാൽ ഞാൻ പറയും. അതുപോലെ തന്നെ എൻ്റെ എൻ്റെ അനുഭവങ്ങളും ഞാൻ എനിക്ക് എൻ്റേതായ ഇഷ്ടം ഇഷ്ടങ്ങളും ഇഷ്ടാനിഷ്ടങ്ങളും. ഇപ്പം ഞാൻ വടകര പള്ളിയിൽ പോകുന്ന ഒരാളാണ്. പിന്നെ എപ്പോഴും പോയിട്ടില്ല, വർഷത്തിൽ കഴിഞ്ഞ വർഷം പോയി, പിന്നെ ദാ ഈ വർഷം പോയി. അപ്പോൾ രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് വടകര പള്ളിയിൽ പോയത് തന്നെ. അങ്ങനെ ഒരു ഓരോരുത്തർക്കും ഒരു വിശ്വാസം ഉണ്ടല്ലോ, ആ വിശ്വാസത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അമ്പലത്തിൽ പോകും, തൊഴുതും, പിന്നെ അർച്ചനയ്ക്ക് കൊടുക്കും, അങ്ങനെയൊക്കെ പോകുന്ന ആൾക്കാർ. പിന്നെ എൻ്റെ വീഡിയോ ഒക്കെ എൻ്റെ വീടിൻ്റെ പരിസരത്തൊക്കെ കാണുന്ന ആളുകളാണ്. അവർക്കൊന്നും യാതൊരു വിഷയവുമില്ല. കാരണം അവർക്കറിയാം ഞാൻ നല്ല മതസൗഹാർദ്ദത്തോടെ പോകുന്നൊരു വ്യക്തിയാണെന്ന്. പക്ഷേ ആരെയും കലാപാഹ്വാനത്തിന് എന്ത് ചെയ്തില്ല, കൂട്ടുപിടിച്ചിട്ടില്ല. കലാപാഹ്വാനം ഉണ്ടാക്കണമെന്ന് ധന്യ ഇതുവരെ കൂട്ടുപിടിച്ചിട്ടില്ല കേട്ടോ. ഒരിക്കലും മതസ്പർദ്ധ ഉണ്ടാക്കണമെന്ന് ഞാൻ വിചാരിച്ചില്ല. ഇനി അടുത്തത് അൻസാരി ഉസ്താദ് പറയുന്നത് കേൾക്കാം.
കലാപാഹ്വാനത്തിന് കേസ് കൊടുത്തു. നിങ്ങളൊക്കെ വാർത്തയിൽ വായിച്ചാണല്ലേ? എന്തേ കാരണം? ആ പെൺകുട്ടി ചെയ്ത പ്രധാനപ്പെട്ട ഒരു തെറ്റ്, ഇപ്പം ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അവിടെ മത്സ്യമാംസാദികളൊന്നും കയറ്റാൻ പാടില്ല. അപ്പൊ മുട്ട ചേർത്ത കേക്ക് അവിടെ കൊണ്ട് വെച്ച് മുറിക്കുകയും ആളെ കൂട്ടുകയും പ്രശ്നങ്ങളുണ്ടാകുകയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതിന്റെ പേരിൽ ഒരു കേസ് കൊടുത്തു.
അതെ,
ഇവിടെ ഇത് കാണുന്ന ഒരു തട്ടം ധരിച്ചൊരു പെൺകുട്ടി ഒരു ക്ഷേത്ര നടയിൽ ചെന്ന് കേക്ക് മുറിക്കുന്നു. അവിടെ ഈ പെൺകുട്ടി കൃഷ്ണഭക്തയാണെന്നോ അല്ലെങ്കിൽ അതിനെ വളരെയധികം സ്നേഹിക്കുന്ന ഒരാളാണെന്നല്ല പുറത്തു വരുന്നത്. ഒരു മുസ്ലിം, ആ പെൺകുട്ടിയുടെ പേര് ഞാനവിടെ പറയുന്നില്ല, ഒരു മുസ്ലിം പെൺകുട്ടി, തട്ടമിട്ട പെൺകുട്ടി അവിടെ ചെന്ന് നമ്മുടെ ക്ഷേത്രത്തിന്റെ ആചാരാനുഷ്ഠാനങ്ങൾ നശിപ്പിക്കുന്ന ഒരു സമുദായത്തെ മുഴുവനും ചീത്ത വിളിക്കാനും അവഹേളിക്കാനും പല ആളുകളും കമന്റിൽ എഴുതി. അല്ലെങ്കിലും ഈ വിഭാഗം ആളുകൾ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിലും ഈ വിഭാഗ വിഭാഗം ആളുകൾ നമ്മുടെ ക്ഷേത്രത്തെ ആചാരത്തെയൊക്കെ തന്ത്രപൂർവ്വം നശിപ്പിക്കാൻ നോക്കുന്നതാണ്.
ആ അവിടെ വർഗീയതയുണ്ടായി, ശരിയാ, അത് ശരിയാണ് പറഞ്ഞത്. അവിടെ ഒരു വർഗീയത വരും. കാരണം ഇതിപ്പോൾ ആരാണ് എന്താണെന്നൊന്നും പറയില്ല. ഒരു തട്ടമിട്ട പെണ്ണ്, ഒരു തട്ടമിട്ട ഒരു പെണ്ണ് വന്നു, അതൊരു മുസ്ലിമാണ്, അവൾ നമ്മുടെ ആചാരങ്ങളെയും അനുഷ്ഠാനങ്ങളെയും ഇല്ലാതാക്കാനായിട്ട് അവൾ കലാപാഹ്വാനം ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞിട്ടല്ലേ വരുള്ളൂ. അപ്പോൾ അങ്ങനെയൊന്നും ഞാനിത് മുഴുവനായിട്ട് വെക്കുന്നില്ല. അപ്പം അങ്ങനെയൊന്നും നമ്മൾ പോകുന്നില്ല. പിന്നെ ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കാം, പക്ഷേ അതിൽ പിന്നെ ഒരു അവനവൻ ജനിച്ചു വളർന്ന മതത്തിനെ കുറിച്ച് കുറ്റം പറഞ്ഞുകൊണ്ട് മറ്റുള്ള മതസ്ഥരോട് കൂട്ടുപിടിക്കാനായിട്ട് സോപ്പിട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നും ധന്യയ്ക്കുമില്ല. ധന്യ ഇന്ന് വരെ ജനിച്ച മതത്തിനോട് പിന്നെ കൂറ് പുലർത്തിയിട്ടേ ഉള്ളൂ. കാരണം ഞാൻ ജനിച്ച് ജനിച്ച് ഇരുപത്തിയെട്ട് ഇരുപത്തിയെട്ടിന് ഇരുപത്തെട്ട് നൂല് കെട്ടി പിന്നെ എങ്ങനെയാണോ ഇരുപത്തെട്ടിന് നമ്മളെ ഞങ്ങളുടേതായ രീതിയിലേക്ക് എത്തിക്കുന്നത്, കണ്ണെഴുതി പൊട്ട് വെച്ച് അങ്ങനെയൊക്കെ തന്നെയാണ് ഞാനും വന്നത്. ദാ ഇന്ന് വരെ ദാ ഈ പൊട്ടും ഇവിടുത്തെ പൊട്ടും ഞാൻ വെക്കാറില്ല, വെക്കാതിരിക്കില്ല. ഇന്നിപ്പോൾ ഞാൻ മറന്നതാണ്, മറക്കാൻ വെച്ച് വേഗം വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വെച്ചില്ല എന്നുള്ളത് ഭർത്താവിനുള്ളതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മളൊരിക്കലും അവനവൻ്റെ മതത്തിൽ നിന്നുകൊണ്ട് മറ്റുള്ള മതസ്ഥരെ കുറ്റപ്പെടുത്തി സംസാരിച്ചു കഴിഞ്ഞാൽ ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ ആ മതത്തെ ഇഷ്ടമില്ലാത്ത ആളുകൾ ഒരു കൂട്ടം ആളുകൾ വന്ന് അവരെ സപ്പോർട്ട് ചെയ്യും. അങ്ങനെ ഒരു സപ്പോർട്ട് താൽക്കാലികം മാത്രമാണെന്ന് എനിക്ക് പറയാനുള്ളൂ. പിന്നെ വീട് വെച്ചു, വീട് വെച്ചത് കണ്ണൻ്റെ പിന്നെ കണ്ണൻ കണ്ണൻ്റെ പൈസ കൊണ്ട്, അല്ലെങ്കിൽ കണ്ണനെ വരച്ചിട്ടാണല്ലോ ഈ വീട് വെക്കുന്നത്. ഒരിക്കലും അങ്ങനെ ഒരു ചിന്താഗതി മുസ്ലിമായ ആളുകൾ ചിന്തിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഞാൻ തട്ടമിട്ടുകൊണ്ട് കണ്ണനെ വരച്ചതാണ് പ്രശ്നം, അങ്ങനെ കിട്ടിയ പൈസ കൊണ്ട് വീട് വെച്ചതാണ് പ്രശ്നം എന്നൊക്കെ സ്വയം ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും വലിയ മിസ്റ്റേക്ക്. അവിടെയാണ് പരസ്പര തെറ്റിദ്ധാരണയും പരസ്പര വിദ്വേഷവും ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒരു വീഡിയോയോ അങ്ങനെ ഒരു കാര്യങ്ങളോ ഇന്ന് വരെ ഞാൻ ചെയ്തിട്ടില്ല. അപ്പം എനിക്ക് പറഞ്ഞു വരാനുള്ളത് ജസ്നിയും ധന്യയും ഒന്നല്ല. ഒരുപാട് ആളുകൾ പറഞ്ഞു എനിക്ക് എൻ്റെ മടിയിൽ എനിക്ക് കനമില്ല, അതുകൊണ്ട് പിന്നെ വരേണ്ടവർക്ക് വരാൻ, സംസാരിക്കേണ്ടവർക്ക് സംസാരിക്കാം. ഞാൻ എങ്ങനെയാണോ പോകുന്നത് ആ രീതിയിൽ തന്നെയാണ് ഞാൻ പോവുള്ളൂ. ഞാൻ പിന്നെ എൻ്റെ ഇഷ്ടങ്ങളെ ഞാൻ ഒരിക്കലും മാറ്റാൻ ഞാൻ തയ്യാറുമല്ല. എന്നാൽ കലാപാഹ്വാനത്തിന് മുതിരു മുതിരുന്നൊരു വ്യക്തിത്വമല്ല എൻ്റേത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.